കെജ്രിവാൾ ഇപ്പോൾ ഇലക്ഷൻ പ്രചരണത്തിനായിട്ട് ഉത്തർപ്രദേശിൽ ലക്നൗവിലേക്ക് ചെല്ലുന്നു. കൂടെ വിഭവ് കുമാറുമുണ്ട്. നേരത്തെ സഞ്ജയ് സിംഗ് പറഞ്ഞത് സ്വാതി പ്രശ്നത്തിൽ കുറ്റാരോപിതനായതുകൊണ്ട് ഈ വിഭവ് കുമാറിനെ പുറത്താക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ കെജ്രിവാളും ബാക്കിയുള്ളവരുമൊക്കെ ഈ വിഷയത്തെ വളരെ ലഘൂകരിച്ചാണ് കാണുന്നതെന്ന് തോന്നുന്നു. സാറിന് എന്താ തോന്നുന്നത്?
ഇന്ന് അദ്ദേഹം ഈ കെജ്രിവാൾ ലക്നൗ വിമാനത്താവളത്തിൽ അല്ല, ഇന്നലെ വൈകുന്നേരമാണ് ചെന്നിറങ്ങിയത്.
ഉം.
ചെന്നിറങ്ങുമ്പോൾ ഈ വിഭവ് കുമാർ അദ്ദേഹം കൂടെയുള്ളതിൻ്റെ ധാരാളം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ സഞ്ജയ് സിംഗും ഉണ്ട്. ഈ സഞ്ജയ് സിംഗ് ആണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് സ്വാതി മാലിവാൾ അവരുടെ MP ആണ്, സ്വാതി മാലിവാളിനെ തല്ലിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
സ്ഥിരീകരിച്ചത് സഞ്ജയ് സിംഗ് ആണ് സത്യത്തിൽ.
ആ ആ
കാരണം സ്വാതി മാലിവാൾ പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിലും അവിടെ ഒരു പരാതി കൊടുത്തില്ല. അങ്ങോട്ട് 2 തവണ വിളിച്ചതിൻ്റെ രേഖയുണ്ട് തല്ലി എന്ന് പറഞ്ഞിട്ട്.
ഉം.
പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴേക്കും അവർക്കൊരു കോള് വന്നിട്ട്, അത് ഭീഷണി ആണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് നമുക്കറിയില്ല.
ഉം.
കോള് വന്നിട്ട് അവർ പരാതി കൊടുക്കാതെ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് അവർ മാധ്യമങ്ങൾ വിളിച്ചാലൊന്നും കോൾ എടുക്കുന്നില്ല.
ഉം.
പക്ഷേ സഞ്ജയ് സിംഗ് കഴിഞ്ഞ ദിവസം അവരെ വീട്ടിൽ പോയി കണ്ടിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. സഞ്ജയ് സിംഗിനെ അങ്ങ് വീട്ടിൽ പോയി കണ്ടിട്ട് അവരോട് എന്താണ് സംസാരിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയില്ല.
ഉം.
എന്തായാലും ബിഭവ് കുമാറിനെതിരെ നടപടികൾ ഒന്നും എടുത്തിട്ടില്ല. നടപടി എടുക്കാതെ ഇന്ന് ലക്നൗവിൽ ചെന്നാണ് ദേശീയ ചാനലുകളിലൊക്കെ പ്രധാനപ്പെട്ട വാർത്തയായി ആ സമയത്തൊക്കെ വന്നുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഈ അഖിലേഷ് യാദവുമായിട്ട് ലക്നൗവിലൊരു പത്രസമ്മേളനം നടത്തി കെജ്രിവാൾ. ആ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ നടപടി എടുക്കാതിരുന്നത്, ഈ കാര്യത്തിൽ എന്തായി എന്ന് ചോദിച്ചപ്പോൾ ഈ അഖിലേഷ് യാദവ് പറഞ്ഞത് വേറെ എത്രയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട് എന്നാണ്. കെജ്രിവാൾ അതിനെപ്പറ്റി മൗനവും പാലിച്ചു. ഇതാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഖിലേഷ് യാദവ് ഈ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിയായ അഖിലേഷ് യാദവ് SP, അവരും ഇത് ഗൗരവത്തിൽ എടുത്തതായിട്ടല്ല പറഞ്ഞിട്ടുള്ളത്.
ഉം. ആ ഉം.
അപ്പോൾ ആ സഖ്യം തന്നെ ഈ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വർത്തമാനം പറയും, അതിനുവേണ്ടി നിൽക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഇടക്കാല ജാമ്യത്തിലാണ് വിട്ടിട്ടുള്ളത്.
അതെ.
ജൂൺ 2-ാം തീയതി തിരിച്ചു പോകേണ്ട ആളാണ്. ഈ പുലിവാല് പിടിക്കുന്ന മട്ടിലാണ് അദ്ദേഹം പ്രതികരിക്കുകയും അതിൽ നിലപാടെടുക്കുകയും വേണ്ടിയിരുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം.
ഉം. ഉം.
BJP ഇന്നും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെതിരെ BJPയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു.
ഉം.
ഇക്കാര്യത്തിൽ എന്താണ് വലിയൊരു ഡെവലപ്മെൻറ്റ് അതിൽ നടന്നിട്ടുണ്ട്.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ ഡൽഹിയിലെ വനിതാ കമ്മീഷൻ
ഉം.
നാളെ മറ്റേ ബിഭവ് കുമാറിനോട് ഹാജരാകാൻ ഉത്തരവിട്ടിട്ടുണ്ട്. പോയി മൊഴി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഈ സ്വമേധയാ കേസെടുത്തു വനിതാ കമ്മീഷൻ.
ഈ സ്വാതിയുടെ കാര്യത്തിൽ.
വനിതാ കമ്മീഷൻ പോലീസിന് കഴിഞ്ഞ ദിവസം എഴുതിയിരുന്നതാണ് 3 ദിവസത്തിനകം റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, 3 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണം.
നാളെ ഹാജരാകാനായിട്ട് ബിഭവ് കുമാറിനോട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കാൻ. അങ്ങനെ വിശദീകരിച്ചു കഴിഞ്ഞാൽ സ്വാതിയും പ്രത്യക്ഷപ്പെട്ട് അവരുടെ ഭാഗവും പറയേണ്ടി വരും. അങ്ങനെ ഈ സംഭവം ചൂട് പിടിച്ച് നിൽക്കുകയാണിപ്പോൾ.
അപ്പോൾ ഈ ഇപ്പോൾ ഈ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രഖ്യാപിത നയം തന്നെ സ്ത്രീ സുരക്ഷ, ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് എല്ലാ സുരക്ഷയും നൽകുന്നു. അപ്പോൾ ഡൽഹിയിലെ സ്ത്രീകൾക്ക് പോലും സുരക്ഷയില്ല എന്നുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കുകയല്ലേ ഈ സ്വാതി അതിക്രമിച്ചത്?
അതെന്താന്ന് വെച്ചാൽ അവിടെ നിർഭയയുടെ ഒരു കേസ് നേരത്തെ ഉണ്ടായതല്ലേ, ഒരു ബസ്സിൽ ഉണ്ടായ ക്രൂരമായ ഒരു അതിക്രമം.
അതെ അതെ, അതിക്രമവും
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് നടപടികൾ അവിടെ എടുക്കേണ്ടി വന്നു. എന്നിട്ടാണല്ലോ ഒരു നിയമമൊക്കെ കൊണ്ടുവന്നത് കോൺഗ്രസ്.
കൊണ്ടുവന്നത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായ ഡൽഹിയിലാണ് ഇങ്ങനെ ഒരു സ്വന്തം പാർട്ടിയിലെ MP ആണ് തല്ലിയിരിക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഇങ്ങനെ ഒരു ചരിത്രമുള്ളതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അവരുടെ തന്നെ പാർട്ടിയിലെ ഒരു MP-യെ ഏതെങ്കിലും കക്ഷിയിലെ ആരെങ്കിലും ഇങ്ങനെ മർദ്ദിച്ച് അവശയാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മാത്രമല്ല സാന്നിധ്യത്തിലാണെന്നാണ് പറയപ്പെടുന്നത്.
അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച്.
പക്ഷേ സഞ്ജയ് സിംഗ് ഇത് വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ അവർ സ്വീകരണ മുറിയിലിരിക്കുക ആണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ വാസ്തവം നമുക്കറിയില്ലല്ലോ. പക്ഷെ അദ്ദേഹം ഈ തൻ്റെ സാന്നിധ്യത്തിലാണെന്ന് പറയുന്നുണ്ട്. കാരണം അത് വിശ്വസിക്കാനും സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആം ആദ്മിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന മനു അഭിഷേക് സിംഗ്വിക്ക് രാജ്യസഭാ സ്ഥാനം കൊടുക്കണം എന്ന് ആപ്പിന് ആഗ്രഹമുണ്ട്.
അങ്ങനെയാണെങ്കിൽ സ്വാതി പോണ്
അതിന് സ്വാതിയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടു അല്ലേ?
അങ്ങനെ അവർ ഒച്ച വെച്ചു. അതിനെ തുടർന്നാണ് തല്ലിയതെന്നാണ് റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്.
ആ ആ ആ ആ
അപ്പം അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കെജ്രിവാളിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുമല്ലോ. കെജ്രിവാൾ വേണ്ടേ ആവശ്യപ്പെടാൻ, രാജിവെക്കണം, നിങ്ങൾ രാജിവെക്കണം എന്ന്.
അതെ. ആ
രാജിവെക്കണം എന്ന് ആവശ്യപ്പെടാൻ കാരണമുണ്ട്. എന്താണ്? കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ സ്വാതി മലിവാൾ പ്രതികരിച്ചില്ല, ഞാൻ അമേരിക്കയിലായിരുന്നു എന്ന് പറഞ്ഞു.
ഇവർ പ്രതികരിച്ചില്ല.
അതൊരു ന്യായമല്ലല്ലോ.
ഈ സ്വാതിക്ക് ഈ പറയുന്ന വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ്, അവർ രാജ്യസഭ MP ആക്കണമെങ്കിൽ കെജ്രിവാളിന് എന്തെങ്കിലും ഒരു താല്പര്യം കാണുമല്ലോ. ആ താല്പര്യം ഇപ്പം നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഈ കെജ്രിവാളിൻ്റെ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ഇവർ പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ ഒരു ഇഷ്ടക്കേടുണ്ടായി.
8 കൊല്ലമായിട്ട് ഈ ബിഭവ് കുമാറും സ്വാതി മാലിവാളും കെജ്രിവാളിൻ്റെ കൂടെയുണ്ട്. കെജ്രിവാളിൻ്റെ ശരിക്കും പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നത് ഈ സ്വാതിയാണ്.
സ്വാതിയായിരുന്നു. ആ ആ
മറ്റേയാൾ വീഡിയോഗ്രാഫറും വീഡിയോ എഡിറ്ററും ഒക്കെ ആയിട്ട് വന്നയാളാണ്.
ആ വീഡിയോ
പക്ഷെ പിന്നെ ഈ മരുന്ന് എടുത്തു കൊടുത്തും പ്രമേഹമുള്ളത് കൊണ്ട് സമയത്തിന് ഭക്ഷണം കൊടുത്തും
കൊടുത്ത് വലിയൊരു കയ്യാളായി മാറി.
അങ്ങനെ ഒരു സ്വന്തം ആളായിട്ട് മാൻ ഫ്രൈഡേ ആയിട്ട് മാറുകയായിരുന്നു ബിഭവ് കുമാർ.
ആ
ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു നിഴലായിട്ട് നടക്കുന്നത് കൊണ്ടാണ് ലക്നൗ വിമാനത്താവളത്തിലും കൂടെ കണ്ടത്. നടപടി എടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ അവർ അനൗൺസ് ചെയ്യണമായിരുന്നു, പ്രഖ്യാപിക്കണമായിരുന്നു. ഞങ്ങൾ ഇന്ന നടപടിയെടുത്തു, അയാളെ ഒഴിവാക്കി എന്ന് പറയേണ്ടതിന് പകരം അയാളെയും കൊണ്ട് പരസ്യമായിട്ട് വേദികളിൽ പ്രത്യക്ഷപ്പെടുകയാണ് കെജ്രിവാൾ ചെയ്തിരിക്കുന്നത്.
നടക്കുകയാണ്.
എന്തു മനുഷ്യനാണ് അങ്ങേര്!
ഇപ്പോൾ സാറ് പറയുന്നതനുസരിച്ച് ഈ പറയുന്ന ഈ സ്വാതിയുടെ രാജ്യസഭാ സീറ്റ് ഈ പറയുന്ന മനു അഭിഷേക് സിംഗിന് കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന സ്വാതി പല കാര്യങ്ങളും വിളിച്ചു പറയാൻ സാധ്യതയുണ്ടാവില്ലേ? ഈ കെജ്രിവാളിൻ്റെ അതോ ഉൾപ്പെടെ
അവർ വേറെ പാർട്ടിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒത്തുതീർപ്പ് സംഭാഷണത്തിനാണോ സഞ്ജയ് സിംഗ് കഴിഞ്ഞ ദിവസം പോയിരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ.
ആ ആ
അങ്ങനെയാണെങ്കിൽ ശരി, ഞാൻ വേറെ എന്തെങ്കിലും പൊസിഷൻസൊക്കെ ഓഫർ ചെയ്യണം.
ആ
ഈ പൊസിഷൻസ് ഓഫർ ചെയ്യുന്നത് എങ്ങനെയാണ്? എൻ്റെ ധാരണ ജൂൺ 2-ന് ജയിലിലേക്ക് കെജ്രിവാൾ പോയി കഴിഞ്ഞാൽ ആ മന്ത്രിസഭ പിരിച്ചുവിടാൻ, ആ സർക്കാരിനെ പിരിച്ചുവിടാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ അറിവ്.
ഉം, ഉം. ആ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിയും.
കാരണം ഭരണസ്തംഭനമുണ്ട് അവിടെ, അത് വളരെ വ്യക്തമാണല്ലോ.
ആ, അതെ.
മുഖ്യമന്ത്രിയും അവിടെ പ്രത്യേക നിയമം, മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ള പോലെയല്ല ഡൽഹിയിലെ നിയമം.
ഉം.
ആ നിയമം അനുസരിച്ചിട്ട് ഈ മുഖ്യമന്ത്രി നാലഞ്ച് കാര്യങ്ങളിൽ ലഫ്റ്റനൻറ്റ് ഗവർണറുമായിട്ട് ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് അവിടെ.
രാജ്യ തലസ്ഥാനം കൂടാ.
ക്രമസമാധാനം, അങ്ങനെ 5 കാര്യങ്ങളിൽ അദ്ദേഹം കൂടി ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അദ്ദേഹം വേണം ഈ ഫയലുകൾ ചില കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യാൻ. അദ്ദേഹമാണ്, മുഖ്യമന്ത്രിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് ലഫ്റ്റനൻറ്റ് ഗവർണറുമായിട്ട്.
ഉം, ഉം, ഉം.
ഈ സാധാരണ സംസ്ഥാനങ്ങളിൽ കാര്യങ്ങൾ നടക്കുന്ന പോലെയാണ് അവിടെ നിന്നാണ് പല മാധ്യമങ്ങളും ഇവിടെ ധരിച്ചു വശായിരിക്കുന്നത്. അങ്ങനെയല്ല, അവിടെ ലഫ്റ്റനൻറ്റ് ഗവർണർ, ഗവർണറല്ലല്ലോ, ലഫ്റ്റനൻറ്റ് ഗവർണറാണ്.
ആ
അദ്ദേഹത്തിന് അവിടെ അധികാരമുണ്ട്.
ആ
അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ മദ്യ നയ അഴിമതിയുടെ കാര്യം തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവിടുത്തെ ചീഫ് സെക്രട്ടറി തന്നെ.
ആ
അത് സംബന്ധിച്ച പത്രസമ്മേളനം നടത്തിയത് കോൺഗ്രസ്സുകാരുമായിരുന്നു മദ്യനയത്തിൻ്റെ.
ഉം, ഉം,
ഇനി ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഇങ്ങനെ നേരിടുന്നുണ്ട്.
ഉം,
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജാമ്യം സാധാരണഗതിയിൽ കൊടുക്കുന്ന ജാമ്യം അല്ലായിരുന്നു.
ഉം.
ഷിബു സോറന് ഈ ജാമ്യമൊന്നും കിട്ടിയിട്ടില്ല, കവിതയ്ക്ക് കിട്ടിയിട്ടില്ല.
ശിവസോന ആ. ഉം,
അപ്പോൾ അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് കഴിഞ്ഞ ദിവസം കെജ്രിവാൾ പറഞ്ഞത്, എൻ്റെ ചൂലിന് നിങ്ങൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ, ഞങ്ങളുടെ പാർട്ടിയെ ജയിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് ജയിലിലേക്ക് തിരിച്ചു പോകേണ്ടി വരില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ദിവസം.
ഉം, ഉം. ആ
അത് കോർട്ടലക്ഷ്യമായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്.
ആ അത്തരം കാര്യങ്ങൾ, ചില കാര്യങ്ങൾ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നല്ലേ സംസാരിക്കുമ്പോൾ?
അതായത് നിങ്ങൾ എൻ്റെ ചൂലിന് വോട്ട്, മതിയായ വോട്ട് തന്നു കഴിഞ്ഞാൽ എനിക്ക് ജയിലിൽ പോകേണ്ടി വരില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ വേണമെങ്കിൽ കോർട്ടലക്ഷ്യ കേസ് വരാം. അപ്പോൾ ജാമ്യം അദ്ദേഹം ഉപയോഗിക്കുകയാണോ ദുരുപയോഗം ചെയ്യുകയാണോ?
ആ
കിട്ടിയ ജാമ്യം അതും ഇടക്കാല ജാമ്യമാണ്, അത് ദുരുപയോഗം ചെയ്യുകയല്ലേ എന്നൊരു ചോദ്യം ഈ പ്രതികരണത്തെ തുടർന്ന് വന്നിട്ടുണ്ട്.
ആ ആ ആ ആ
മാത്രമല്ല, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനി ഇത് ഇടക്കാല ജാമ്യമാണല്ലോ, ഇനി ഒരു ജാമ്യം കിട്ടാൻ, അതായത് റെഗുലർ ബെയിൽ എന്ന് പറയുമല്ലോ, സാധാരണഗതിയിൽ പ്രതികൾക്ക് കൊടുക്കുന്ന ഇത് റെഗുലർ ബെയിലല്ല.
അതെ. അതെ അതെ. അല്ല,
സാധാരണ ജാമ്യത്തിന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അങ്ങനെ ജാമ്യം കിട്ടാനും സാധ്യത കുറവാണ്. അപ്പോൾ റെഗുലർ ബെയിലിനുള്ള അർഹത പോലും നഷ്ടപ്പെടുന്ന വിധത്തിലാണ് കെജ്രിവാൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ആ നഷ്ടപ്പെടും. ആ
മാത്രമല്ല, ഈ ഡൽഹി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കുറച്ച് കഴിഞ്ഞ് വരാൻ പോകുന്നുണ്ട് ഈ കൊല്ലം തന്നെ.
ആ
ആ ഡൽഹി സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും പ്രചരണം നടത്താനും ജാമ്യം കിട്ടില്ല,
ആ ജയിലിൽ കിടക്കേണ്ടി വരും.
ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പം എല്ലാം ഈ കെജ്രിവാളിൻ്റെ പാർട്ടിയിലെല്ലാം കെജ്രിവാൾ സെൻട്രിക് ആണല്ലോ, കെജ്രിവാൾ കേന്ദ്രിതം ആണെല്ലാം.
ആ ആ
അപ്പോൾ കെജ്രിവാളില്ലാത്ത പ്രചരണമായിരിക്കും.
ആ എന്ന് പറഞ്ഞാൽ ആം ആദ്മി പാർട്ടി പോലും ചിലപ്പം ഉണ്ടായെന്ന് വരില്ല അല്ലേ?
അതിനും പുറമെ ആം ആദ്മിയെ തന്നെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആപ്പ് ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് മദ്യനയ അഴിമതി കേസിൽ പ്രതിയാക്കാനായിട്ടുള്ള നീക്കം നടക്കുന്നുണ്ട്.
പ്രതിയായി.
അപ്പോൾ ഒരു പാർട്ടി പ്രതിയായി കഴിഞ്ഞാൽ പാർട്ടിയെ നിരോധിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ.
അതെ അതെ.
അഴിമതി കേസിലൊരു പാർട്ടി എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ ഇന്ത്യയിൽ ഒന്നാമതൊരു പാർട്ടി അഴിമതി കേസിൽ പ്രതിയാകാൻ പോകുന്നത് ആദ്യമായിട്ടാണ്.
അതെ.
കാരണം അത് അസോസിയേഷൻ ഓഫ് ഇൻഡിവിജ്വൽസ്, കമ്പനി നിയമത്തിൽ പറയുന്ന, കമ്പനിയിൽ പറയുന്ന association of individuals, a company is an association of individuals എന്ന് പറയുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിൽ പാർട്ടിയെ പറ്റി പറയുമ്പോഴും അസോസിയേഷൻ ഓഫ് ഇൻഡിവിജ്വൽസ് എന്നാണ് പറയുന്നത്. അപ്പോൾ കമ്പനി നിയമം ഇതിലും ബാധകമാക്കാം എന്ന് നിയമോപദേശം കിട്ടിയിട്ടുണ്ട്.
ആ ഓ
അങ്ങനെ ആ പാർട്ടി തന്നെ പ്രതിസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പാർട്ടി തന്നെ നിരോധിക്കപ്പെടാം. അപ്പോൾ അങ്ങനെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഡൽഹിയിൽ തോറ്റുപോകുന്ന അവസ്ഥ വരും. ഭരണകൂടം തന്നെ തിരിച്ചു വരാൻ പറ്റില്ല.
ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ പല പ്രശ്നം അവിടെ മരവിച്ച ഭരണകൂടമാണ്. ഇങ്ങനെ തിരിച്ചു പോയി കഴിഞ്ഞാൽ ആ ഭരണകൂടം ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് കേന്ദ്രം അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ചുരുക്കം പറഞ്ഞാൽ ഈ കെജ്രിവാൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾക്ക് പോലും ഇഷ്ടമല്ല. കൂടാതെ അയാൾ ചെയ്യുന്നതെല്ലാം തന്നെ ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയും ചെയ്യുന്നുണ്ട്
അതായത് അങ്ങേര് ജയിലിൽ നിന്നെങ്കിൽ അതും പറഞ്ഞ് വെറുതെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്താമായിരുന്നു.
എന്ന് പറയാ. ഫാഷിസ്റ്റ് ഭരണ.
ഇത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സ്വന്തം MP, അതൊരു സ്ത്രീയെ തല്ലിച്ചതച്ചിരിക്കുകയാണ്. ആ സ്ത്രീ പുറത്തു വന്നിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
അവരുടെ പരിക്ക് എങ്ങനെയാണെന്നുള്ളത് നാട്ടുകാർക്കറിയില്ല.
എന്ന് പറഞ്ഞാൽ നാളെ അവർ പുറത്ത് വന്നാൽ സംസാരിക്കാൻ കുറേ
അവർ MP ആയതുകൊണ്ട് അവർക്ക് രാജ്യസഭയുടെ ചെയർമാനെ സമീപിച്ചുകൂടെ?
ആ ആ
വനിതാ കമ്മീഷൻ സ്വമേധയാ എടുത്തു കഴിഞ്ഞു.
കേസെടുത്ത് കഴിഞ്ഞു.
ബിഭവ് കുമാറിന് ഇങ്ങനെ ഇനി ഭക്ഷണം കൊടുക്കാനും മരുന്നെടുത്ത് കൊടുക്കാനും സമയം കിട്ടുമോ?
ഇല്ല.
മറ്റേ വനിതാ കമ്മീഷൻ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ചോദ്യം അവർക്ക് ആരെ വിളിച്ചു വരുത്താനും അധികാരമുണ്ട്.
ആ
കോടതിയിൽ പോയൊക്കെ നോക്കുമായിരിക്കും, ഞാൻ ഇന്ന് ഹാജരാകുന്നില്ല, അതാണ് ഇതാണ് പ്രചാരണ തിരക്കൊക്കെ ഉണ്ടെന്ന് തൃശ്ശൂർ ജില്ലാ CPM secretary പറയുന്ന പോലെയൊക്കെ പറയുമായിരിക്കും.
ആ പറയാം. ആ ആ ആ
പക്ഷേ വിളിച്ചു വരുത്താനുള്ള അവകാശമുണ്ട്. ഇയാളൊരു സാധാരണക്കാരൻ മാത്രമല്ല ആണല്ലോ.
അതെ.
കാരണം പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിജിലൻസ് അയാളെ പുറത്താക്കി കഴിഞ്ഞു.
ഉം.
അതാണ് അവസ്ഥ. അപ്പോൾ ബിഭവുമായിട്ട് ഈ കൂനിൽമേൽ കുരു പോലെയാണ് ഈ തല്ലിയത്.
ഉം.
എന്നിട്ടും വിവേകവും ഇല്ലാതെയാണ് ഈ പെരുമാറിയിരിക്കുന്നത്. അങ്ങനെയാണ് ലക്നൗവിൽ ആരും അറിയില്ല എന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണെന്ന് തോന്നുന്നു. ലക്നൗവിൽ ചെന്നിറങ്ങിയപ്പോൾ തന്നെ ചിത്രങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു.
ചുരുക്കം പറഞ്ഞാൽ കെജ്രിവാൾ ഈ വിഭവ് കുമാറിനെ സംരക്ഷിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ഈ ജാമ്യ വ്യവസ്ഥയുടെ ലംഘനങ്ങളുമാണ് നടത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ജനങ്ങൾക്കും നൽകിയ വാഗ്ദാനം പാലിച്ചില്ലല്ലോ.
ഉം.
ബിഭവ് കുമാറിനെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞത് അസ്ഥാനത്തായില്ലേ?
അതെ
എന്നിട്ട് അയാളെയും കൊണ്ട് നടക്കുകയല്ലേ?
അതെ.
ഒരു നാണമുണ്ടോ? നാണമുണ്ടോ ഈ കെജ്രിവാളിന് ഇങ്ങനെ പെരുമാറാൻ? സഞ്ജയ് സിംഗ് വാക്ക് കൊടുത്താണ് അയാൾക്കെതിരെ നടപടിയെടുക്കുന്നത്.
ഉം.
നടപടിയെടുത്തിട്ടില്ല.
ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് കെജ്രിവാളിൻ്റെ പിന്നിൽ ഒരുപാട് നിഗൂഢതകളുണ്ട്. ഈ നിഗൂഢതകൾ ഈ പറയുന്ന വിഭവ് കുമാറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സ്വാതിയിലൂടെയൊക്കെ പുറത്തു വരുന്ന അയാൾ പേടിക്കുന്നുണ്ടാകാം. അതുകൊണ്ടാണ്.
നിഗൂഢത എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു ഏജന്റാണ്. മറ്റേ ഫോർഡ് ഫൗണ്ടേഷൻ്റെയൊക്കെ കാശ് മേടിച്ച് നടക്കുന്ന ആളല്ലേ. ഫോർഡ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് CIAയുടെ സാംസ്കാരിക സംഘടനയാണ്. ഈ CIAയുടെ തലപ്പത്തുണ്ടായിരുന്ന ആൾ തന്നെയാണ് ഫോർഡ് ഫൗണ്ടേഷൻ്റെയും തലപ്പത്തുണ്ടായിരുന്നത്. സാംസ്കാരിക രംഗങ്ങളിലെ ഇടപെടലിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്. CIAക്ക് നേരിട്ട് വന്ന് ഇടപെടാൻ പറ്റില്ലല്ലോ.
ഉം, ഉം, ഉം.
സാംസ്കാരിക രംഗത്തെ ഇടപെടലുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രണ്ട് ഓർഗനൈസേഷനാണത്.
ഇടപെടൽ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ഈ പറയുന്ന കെജ്രിവാളും അതുപോലെ തന്നെ സ്വാതിയും വിഭവ് കുമാറും ഒക്കെ കൂടുതൽ ചർച്ചയിലേക്ക് എത്തും.
ഇതിപ്പം നീറി നിൽക്കുകയാണ് ഇന്ന് ഈ ലക്നൗവിലേക്ക് ഇയാളെയും കൂടി വലിച്ചു കൊണ്ടുപോയതുകൊണ്ട്.
ആ അതിൻ്റെ അനന്തരഫലം എന്താ നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ അറിയാം,
നാളെ വനിതാ കമ്മീഷൻ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം.
നോക്കാം.
മറ്റു കേസുകളും വരാം.
ഓക്കെ.